ശബരിമലയിൽ കാണിക്കയിടരുത് എന്ന സംഘപരിവാർ പ്രചരണം ഏറ്റെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും 99.2 കോടി രൂപയുടെ ഇടിവാണ് വരുമാനത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ശബരിമല യുവതീ പ്രവേശന വിധിയെ തുടർന്നുണ്ടായ സംഭവമാണ് ശബരിമലയിലെ വരുമാനത്തിൽ ഇടിവ് വരാൻ കാരണമെന്നാണ് കണക്കാക്കുന്നത്. കാണിക്ക ചലഞ്ചും ശബരിമലയിലെ പ്രതിഷേധവും പോലീസ് നിയന്ത്രണങ്ങളും കാരണം ഇത്തവണ ഭക്തജന തിരക്ക് കുറവായിരുന്നു. ഇതും ശബരിമലയിലെ വരുമാന ഇടിവിന് കാരണമായിട്ടുണ്ട്. കാണിക്കയായി ലഭിക്കുന്ന പണം സർക്കാർ കൈയിട്ട് വാരുകയാണെന്നും അതിനാൽ ഭണ്ണാരത്തിൽ വെറും വഴിപാട് സാധനങ്ങൾ മാത്രം നിക്ഷേപിച്ചാൽ മതിയെന്നുമായിരുന്നു സംഘപരിവാർ ഹൈന്ദവ സംഘടനകളുടെ പ്രചരണം. ഇതോടെ ശബരിമലയിലെ കാണിക്കവഞ്ചിയിൽ നിന്ന് ലഭിച്ചത് സേവ് ശബരിമല എന്നും സ്വാമി ശരണം എന്നും എഴുതിയ പേപ്പറുകളായിരുന്നു. ഹിന്ദുക്കളെ അടിച്ചമർത്താൻ വേണ്ടിയാണ് പിണറായി സർക്കാർ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കുന്നത് എന്നാണ് സംഘപരിവാർ വ്യാപകമായി പ്രചരണം നടത്തിയത്. നടയടക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ കഴിഞ്ഞ മണ്ഡലകാലത്തെ അപേക്ഷിച്ച് 36.27% കുറവാണ് വരുമാനത്തിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 173.38 കോടിയായിരുന്ന വരുമാനം ഇത്തവണയായത് 111.6 കോടിയാണ്. കഴിഞ്ഞ വർഷം മകരവിളക്ക് സീസണിൽ 18 ദിവസത്തെ നടവരവ് 99,74,32,408 രൂപയായിരുന്നു. എന്നാൽ ഇത്തവണ അത് 63,69,947 രൂപയായെന്നാണ് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നത്. കാണിക്കയിൽ 7.28 കോടിയും അരവണയിൽ 6.64 കോടി രൂപയും അപ്പത്തിൽ 2.15 കോടി രൂപയുമാണ് കുറഞ്ഞത്. എന്നാൽ സംഭാവനയായി സന്നിധാനത്ത് 3.6 ലക്ഷത്തിന്റെയും മാളികപ്പുറത്ത് 9.94 ലക്ഷത്തിന്റെയും അധിക വരുമാനമുണ്ടായി. ശബരിമലയിലെ വരുമാന ഇടിവ് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാകും ദേവസ്വം ബോർഡിന് സൃഷ്ടിക്കുക. 236 ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ കൂടാതെ വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളുടെ നിത്യചെലവിനുള്ള പണം കണ്ടെത്തുന്നതും ശബരിമലയിലെ വരുമാനത്തിൽ നിന്നാണ്. News desk, Public Kerala.